നമസ്കാരം. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിക്ക് അർഹയാണ് മഞ്ജു വാര്യർ. ഒരുപാട് സിനിമകളിലൂടെ കടന്നു വരുന്നതിനിടയിലാണ് അവർക്ക് ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ ഉണ്ടാകുന്നത്. ദിലീപിനെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച ശേഷം ആ, വലിയ ആ, സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിനിടയിൽ പല പൊരുത്തക്കേടുകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളത് പുറം ലോകം അറിയുന്ന ഒരു ഘട്ടത്തിലാണ് മഞ്ജു വാര്യർ ദിലീപിനെ ഉപ- ഒഴിവാക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഒരുപാട് നാളുകൾ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ശേഷമാണ് ഈ പ്രവൃത്തി എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ നിന്നും ഒരു ഗ്യാപ്പ്, വലിയ ഒരു ഗ്യാപ്പാണ് മഞ്ജു വാര്യർ എന്ന നടിക്ക് ഉണ്ടായത്. അതല്ലായിരുന്നുവെങ്കിൽ എ- എത്രയോ മുൻപ് തന്നെ മഞ്ജു വാര്യർ മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി കൈയടക്കിയേനെ എന്ന് ആ, നി- നിരവധി ആളുകൾ, അത് അവരുമായി സഹകരിച്ച് പ്രവർത്തിച്ച സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ആ, അടക്കമുള്ള ആളുകൾ, സിബിമലയിലും ലോഹിദാസും അടക്കമുള്ള ആളുകൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം അഭിനയശേഷി, ടാലൻ്റുള്ള ഒരു നടി തന്നെയായിരുന്നു മഞ്ജു വാര്യർ. എന്നാൽ വിവാഹശേഷം നാളുകൾ കഴിഞ്ഞപ്പോൾ ആ, ഈ ആദ്യത്തെ കുട്ടി ഉണ്ടായ ശേഷം ആ, ജീവിതത്തിൽ വലിയ തോതിലുള്ള പൊരുത്തക്കേടുകളുണ്ടായി. ഇവർക്ക് ഓ- ഇവരെക്കുറിച്ച് അത് ഭാഗ്യലക്ഷ്മി എന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതായത് മഞ്ജു വലിയ പീഡനമാണ് ദിലീപിൻ്റെ കുടുംബജീവിതത്തിൽ, ദിലീപുമായുള്ള കുടുംബജീവിതത്തിൽ ഏൽക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു പരാമർശമായിരുന്നു ഭാഗ്യലക്ഷ്മി നടത്തിയത്. എന്നാൽ അതിന് പിന്നാലെ തന്നെ ആ, മഞ്ജുവിൻ്റെ അക്കൗണ്ടുകൾ, അതായത് ജോയിൻ്റ് അക്കൗണ്ടായിരുന്നു ഇവരുടേതെന്നും ആ, മഞ്ജു ഈ ക- അവിടെയുള്ള എല്ലാ സാധനങ്ങളും ദിലീപിൻ്റെ പേരിൽ ആയിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത് എന്നുമൊക്കെ ഈ ഭാഗ്യലക്ഷ്മി അന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് വീട്ടിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ, ആ, ഈ കുടുംബ പശ്ചാത്തലത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സങ്കീർണമാകുന്നത്. അങ്ങനെ ഒരു ദിവസം മഞ്ജു വാര്യർ ഭാഗ്യലക്ഷ്മിയെ വിളിച്ച് പറയുകയാണ്, ചേച്ചി ഞാൻ അടുത്ത ദിവസം തന്നെ ഈ വീട്ടിൽ നിന്നിറങ്ങുന്നു, ഇവിടെ എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ല എന്ന്. എന്നാൽ ആ, ഈ പിന്നെ അവരുടെ അത് അതേ സമയം തന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്യുകയും വാഹനങ്ങളിൽ കയറാൻ പാടില്ല എന്ന് ദിലീപ് ശഠിച്ചു എന്നൊക്കെയാണ് ഈ ഭാഗ്യലക്ഷ്മി അന്ന് ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. ഇപ്പോൾ അത് വീണ്ടും വാർത്താ പ്രാധാന്യത്തിലേക്ക് വരുന്നതിന് പ്രധാന കാരണം അവർക്ക് ഒരുപാട് കളക്ഷൻ, അതായത് കാർ കളക്ഷൻ മഞ്ജു വാര്യർക്കുണ്ട്. ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള കാറുകൾ മഞ്ജു സ്വന്തമാക്കിയിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ മഞ്ജുവിനോട് മഞ്ജുവിന് പെട്ടെന്നൊരു അഹ്, കാറിനോടുള്ള ഒരു താല്പര്യം, ഒരു ഭ്രമമൊക്കെ ഉണ്ടാകാൻ കാരണം എന്ന് ആളുകൾ അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു വന്നത്. അതായത് മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നില്ല. പുറത്തേക്ക് പോകണമെങ്കിൽ വീട്ടിലെ കാർ ഉപയോഗിക്കാൻ ദിലീപ് വിലക്കിയിരുന്നു എന്നൊക്കെ നേരത്തെ ഭാഗ്യലക്ഷ്മി പറഞ്ഞതുമായി ചേർത്ത് വായിക്കുകയാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ ഒരു മധുര പ്രതികാരം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ മഞ്ജു വാര്യർ കാറുകൾ വാങ്ങിക്കൂട്ടുന്നത്, വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ ഈ പല ആ, വീഡിയോകളിലും മഞ്ജു വാര്യർ പോസ്റ്റ് ചെയ്യുന്ന വാഹനവുമായി പോകുന്ന ഓരോ വീഡിയോകളുടെ അടിയിലും ആ, ഈ പ്രേക്ഷകർ അവരെ ആഗ്ര- സ്നേഹിക്കുന്നവരൊക്കെ കുറിപ്പിടുന്നത്. എന്തായാലും മ- മധുര പ്രതി പ്രതികാരമായി ആണെങ്കിലും അല്ലെങ്കിലും ആ, ഒരു കാര്യത്തിൽ ഉറപ്പാണ്, മഞ്ജു ഇപ്പോഴും മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരുപാട് സിനിമകൾ മഞ്ജുവിൻ്റേതായിട്ട് വരാൻ പോകുന്നുണ്ട്. അതിലൊക്കെയും മികച്ച രീതിയിലുള്ള പ്രകടനമായിരിക്കും മഞ്ജുവിൻ്റേതെന്ന് എന്നും മഞ്ജുവിൻ്റെ ആരാധകർ കണക്കുകൂട്ടുന്നു. അതിനൊപ്പം തന്നെ മഞ്ജു വാര്യർ വാഹനങ്ങൾ ഒരു ലഹരിയാക്കി, വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് ഒരു ലഹരിയാക്കി മാറ്റുകയും ചെയ്ത ഒരു നടിയാണ്. ഒരുപാട് വാഹനങ്ങൾ, വെറൈറ്റികളായിട്ടുള്ള പുതിയ തരത്തിലുള്ള ഒരുപാട് വാഹനങ്ങൾ അവരുടെ ഗ്യാരേജിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം. അതിനൊക്കെ കാരണം ഈ ദിലീപിൻ്റെ അന്നത്തെ പിടിവാശിയും ആ, മ- ആ ഒരു മനോഭാവം, മഞ്ജുവിനോട് എതിരിട്ട് നിന്ന ഒരു മനോഭാവമായിരുന്നു എന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞ ആ വരികൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർ ചേർത്ത് വായിക്കുമ്പോഴാണ് ഒരു മധ്യ മധുര പ്രതികാരത്തിൻ്റെ കഥ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത്.